ടെസ്റ്റ് ക്രിക്കറ്റിൽ ഒരുപക്ഷെ ടീം ഇന്ത്യ പതറുന്നുണ്ടാവാം, ഏകദിനത്തിൽ സമ്മിശ്ര ഫലങ്ങൾ, അതായത് വിജയവും തോൽവിയുമൊക്കെ മിക്സായിട്ട് വരുന്നുമുണ്ടാവാം. പക്ഷേ T20യിൽ അത് ഇന്ത്യയെ തോൽപ്പിക്കുക എന്നുള്ളത് ഒരു ടീമിനും അത്ര എളുപ്പമല്ല എന്നുള്ളത് വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ്. What a sensational performance! എന്തൊരു ഗംഭീര പ്രകടനമാണ് ടീം ഇന്ത്യ നടത്തിക്കൊണ്ടിരിക്കുന്നത്. T20 Indian ടീമിൻ്റെ കുത്തകയാണ് മക്കളെ. അതെ, ന്യൂസിലാൻഡിൻ്റെ രണ്ടാമത്തെ T20യിലും തകർത്ത് തരിപ്പണമാക്കിയിരിക്കുന്നു ടീം ഇന്ത്യ. ഇതിലേറ്റവും എടുത്തു പറയേണ്ടത്, അങ്ങനെ ഒരുപാട് ഇന്നിങ്സുകൾക്ക് ശേഷം, ഒരുപാട് നാളുകൾക്ക് ശേഷം ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവിൻ്റെ സ്വതസിദ്ധമായ ശൈലിയിലുള്ള വെടിക്കെട്ട് നമ്മൾ കണ്ടിരിക്കുകയാണ്. Mister 360 is back and also power dynamo Ishan Kishan is also back. New Zealand ആദ്യം ബാറ്റ് ചെയ്തുകൊണ്ട് ഉയർത്തിയ 208 എന്ന സ്കോർ മോശമല്ലാത്തൊരു സ്കോറാണെന്ന് പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ടീം ഇന്ത്യക്ക് ഇതൊക്കെ എന്ത്? ഇഷാൻ കിഷനും സൂര്യകുമാർ യാദവും ശിവം ദുബെയും ഒക്കെ പൊളിച്ചടുക്കിയിരിക്കുന്നു. ഗംഭീര വെടിക്കെട്ട് നടത്തിയപ്പോൾ കിവീസിന്റെ ആദ്യ ഇന്നിങ്സ് സ്കോറൊക്കെ ടീം ഇന്ത്യക്ക് അനായാസമായി മറികടക്കാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. 7 വിക്കറ്റിന്റെ തകർപ്പൻ വിജയം ഇന്ത്യൻ ടീം സ്വന്തമാക്കിയിരിക്കുന്നു. യെസ്, 28 പന്തുകൾ ബാക്കി നിർത്തിക്കൊണ്ട് ഗംഭീര വിജയം, പൊളിച്ചടുക്കിയ വിജയം. ഒരൊറ്റ കാര്യത്തിൽ മാത്രമാണ് നിരാശയുള്ളത്. സഞ്ജു സാംസണിന് ഒരിക്കൽ കൂടി ബാറ്റ് കൊണ്ട് നല്ലൊരു പ്രകടനം നടത്താൻ സാധിക്കാതെ പോയിരിക്കുന്നു. ഏതായാലും കളിയുടെ ഒരു റിവ്യൂയിലേക്ക് വരികയാണെങ്കിൽ, ആദ്യ മാച്ചിൽ നിന്നും രണ്ട് മാറ്റങ്ങൾ പ്ലേയിങ് ലെവലിൽ വരുത്തിക്കൊണ്ടായിരുന്നു ഇന്ത്യ ഈ ഒരു മത്സരത്തിന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ജസ്പ്രീത് ബുംറയ്ക്ക് റെസ്റ്റ് കൊടുക്കുകയും അതേപോലെ ഒരു ഇഞ്ചുറി പ്രിക്കോഷൻ ഉള്ളത് കൊണ്ട് തന്നെ അക്സർ പട്ടേലിനു പകരം ഹർഷിത് റാണയെയും കുൽദീപ് യാദവിനെയും പ്ലേയിങ് ലെവലിലേക്ക് ഉൾപ്പെടുത്തുകയായിരുന്നു. ടോസ് ലഭിച്ച ഇന്ത്യൻ ടീം ആദ്യം ബൗൾ ചെയ്യാൻ തീരുമാനിക്കുകയായിരുന്നല്ലോ. ന്യൂസിലാൻഡ് ആദ്യം 3 ഓവറിൽ സൂപ്പറായിട്ട് തന്നെ കളിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഡെവോൺ കോൺവോയൊക്കെ അദ്ദേഹത്തിന്റെ അപ്രോച്ച് തന്നെ മാറ്റുകയാണോ എന്ന് തോന്നൽ പോലും ഉണ്ടായിട്ടുണ്ടായിരുന്നു. അർഷ്ദീപ് എറിഞ്ഞ ആദ്യ 2 ഓവറുകളിൽ അദ്ദേഹം വഴങ്ങിയത് 36 റൺസായിരുന്നു. നാലാമത്തെ ഓവർ എറിയാൻ എന്നാൽ വന്നത് ഹർഷിത് റാണയായിരുന്നു. ഒരു റണ്ണ് പോലും വഴങ്ങാതെ ആ ഒരു ഓവറിൽ ഒരു വിക്കറ്റും എടുത്തുകൊണ്ട് വിക്കറ്റ് മേഡിനെ എറിഞ്ഞുകൊണ്ട് ഡെവോൺ കോൺവേയെ അദ്ദേഹം മടക്കി അയക്കുന്നു. തൊട്ടടുത്ത ഓവറിൽ വരുൺ ചക്രവർത്തിയെ കൊണ്ടുവന്നുകൊണ്ട് ടീം സിഫേർട്ടിനെയും പറഞ്ഞയക്കുന്നു. നമ്പർ 3-ൽ വന്നുകൊണ്ട് രചിൻ രവീന്ദ്ര ഇന്ന് അത്യാവശ്യം നന്നായിട്ട് തന്നെ കളിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം 44 റൺസിന്റെ ഒരു നിർണായക സംഭാവന നൽകിയിട്ടുണ്ട്. കുൽദീപ് യാദവ് ഇന്ത്യക്ക് വേണ്ടി 2 വിക്കറ്റുകളും എടുത്തിട്ടുണ്ട്. ഏതായാലും തുടർന്ന് കൃത്യമായ ഇടവേളകളിൽ ന്യൂസിലാൻഡിന് വിക്കറ്റുകൾ നഷ്ടമായി കൊണ്ടേയിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. Glenn Phillips 19 runs, Daryl Mitchell 18 runs, Mark Chapman 10 runs എന്നിങ്ങനെ മിഡിൽ ഓർഡർ ബാറ്റ്സ്മാൻമാർക്ക് തിളങ്ങാൻ സാധിക്കാതെ പോയതും, പക്ഷേ അവസാനം മിച്ചൽ സാന്റ്നർ ക്യാപ്റ്റൻ വന്നുകൊണ്ട് നന്നായിട്ടെന്ന് ഒരു കിടിലോൽ കിടിലൻ ഇന്നിങ്സ് കളിച്ചുകൊണ്ട് ന്യൂസിലാൻഡിനെ 208 എന്ന ഒരു നല്ല സ്കോറിലേക്ക് എത്തിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. സാന്റ്നർ 27 പന്തുകളിൽ നിന്നാണ് 46 റൺസിന്റെ തകർപ്പൻ ഇന്നിങ്സ് കളിച്ചത്. കൂടാതെ ജാക്ക് ഫോൾക്സ് 8 പന്തിൽ പുറത്താവാതെ 15 റൺസും എടുത്തിട്ടുണ്ട്. ഏതായാലും മറുപടി ബാറ്റിംഗിൽ തുടക്കത്തിൽ തന്നെ ഇന്ത്യക്ക് പ്രഹരമേൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. മാറ്റ് ഹെൻറി എറിഞ്ഞ ആദ്യ ഓവറിൽ തന്നെ സഞ്ജു സാംസൺ മടങ്ങിപ്പോകുന്നു. 5 പന്തുകളിൽ നിന്ന് ഒരു സിക്സറിന് സഹായത്തോടുകൂടെ 6 റൺസ് മാത്രമാണ് സഞ്ജുവിന് നേടാൻ സാധിച്ചതും. കഴിഞ്ഞ മത്സരവും സഞ്ജു നിരാശപ്പെടുത്തിയിട്ടുണ്ടായിരുന്നല്ലോ. തീർച്ചയായിട്ടും ഇത് നിരാശയുണ്ടാക്കുന്നതാണ്. ഓപ്പണറായിട്ട് മടങ്ങിയെത്തിയിട്ടും സഞ്ജുവിൽ നിന്നും ഒരു പ്രതീക്ഷിച്ച ഇന്നിങ്സ് നമ്മൾ ഈ കഴിഞ്ഞ 2 കളികളിൽ നിന്നും കണ്ടിട്ടില്ല.
അടുത്ത മത്സരത്തിലെങ്കിലും പൊളിച്ചെടുക്കാൻ സാധിക്കും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെ നമുക്ക് കാത്തിരിക്കാം. അഭിഷേക് ശർമ്മയും തൊട്ടടുത്ത ഓവറിൽ, രണ്ടാമത്തെ ഓവറിൽ തന്നെ ജേക്കബ് ഡഫിയുടെ പന്തിൽ ഗോൾഡൻ ഡക്കായിട്ടാണ് മടങ്ങുന്നത്. നമ്പർ 3-ൽ ഇഷാൻ കിഷനാണ് വരുന്നത്. യെസ്, ഇഷാൻ കിഷന്റെ ഭാഗത്ത് നിന്നും ഒരു ഗംഭീര പ്രകടനം നമ്മളങ്ങനെ കുറേ കാലങ്ങൾക്ക് ശേഷം ഇന്റർനാഷണൽ ക്രിക്കറ്റിൽ ഇന്ത്യക്ക് വേണ്ടി കാണുകയാണ്. ഇന്ത്യയുടെ ഓപ്പണേഴ്സ് രണ്ടുപേരും മടങ്ങിയതിനു ശേഷം പിന്നീട് ഇഷാൻ കിഷനും ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവും ചേർന്നുകൊണ്ട് കാര്യങ്ങൾ അങ്ങ് ഏറ്റെടുക്കുകയായിരുന്നു. അവരങ്ങ് പൊളിച്ചെടുക്കുകയായിരുന്നു എന്നേ. കുറേ കാലം ടീമിലില്ലാത്തതിന്റെ ക്ഷീണമൊക്കെ ഇഷാൻ കിഷൻ അങ്ങ് തീർത്ത് കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞേക്ക്. കാരണം ന്യൂസിലൻഡിനെതിരെ ഒരു ഇന്ത്യക്കാരൻ അടിക്കുന്ന ഏറ്റവും ഫാസ്റ്റസ്റ്റ് 50 എന്ന വമ്പൻ റെക്കോർഡ് കൂടി കുറിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. 21 പന്തിലാണ് അദ്ദേഹത്തിന് 50 പിറക്കുന്നത്. അതെ, ഇതൊക്കെയാണ് മക്കളെ തിരിച്ചുവരവ്. ഒടുവിൽ 32 പന്തിൽ 11 ഫോറുകളും 4 സിക്സറുകളും അടക്കം 76 റൺസിന്റെ തകർപ്പൻ ഇന്നിങ്സ് കളിച്ചുകൊണ്ടാണ് ആ ഒരു ഗെയിമിന്റെ സ്ഥിതി തന്നെ മാറ്റിമറിച്ചുകൊണ്ടാണ് ഇഷാൻ കിഷൻ മടങ്ങിപ്പോയിട്ടുണ്ടായിരുന്നതും. ഇഷാൻ പോയിട്ടും ക്യാപ്റ്റൻ സൂര്യയുടെ അടിക്ക് ഒരു കുറവും സംഭവിച്ചിട്ടുണ്ടായിരുന്നില്ല. 37 പന്തുകളിൽ നോട്ടൗട്ടായിക്കൊണ്ട് 82 റൺസിന്റെ തകർപ്പൻ ഇന്നിങ്സാണ് ക്യാപ്റ്റൻ കളിച്ചിട്ടുണ്ടായിരുന്നത്. He's back. Yes, അതൊരുപാട് സന്തോഷമുണ്ടാക്കുന്ന കാര്യമാണ്. തുടരെ 23 ഇന്നിങ്സുകളിൽ 50 ഇല്ലാതെ പോയ മനുഷ്യനാണ് തന്റെ വരൾച്ച അവസാനിപ്പിച്ചിരിക്കുന്നത്. ക്യാപ്റ്റനും തിരിച്ചു വന്നു മക്കളെ എന്ന് തന്നെ പറയേണ്ടി വരും. ദുബൈയിലേക്ക് വരികയാണെങ്കിൽ 18 പന്തിൽ 200 സ്ട്രൈക്ക് റേറ്റിൽ 36 റൺസ് ശിവം ദുബൈയും അടിച്ചു കൂട്ടിയിട്ടുണ്ട്. ഒടുവിൽ 15.2 ഓവറിൽ തന്നെ ഇന്ത്യൻ ടീം മാസ്മരിക വിജയം സ്വന്തമാക്കുകയായിരുന്നു. അടുത്തൊരു വീഡിയോ ഭാഗത്ത് വീണ്ടും കാണാം. ചെറിയൊരു ഗുഡ്.